ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ 12 രാശിജാതർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ 3 വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം 14-ാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 18-ാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം 14-ാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് 15 മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം 6-ാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 7 മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് 13 വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ 14-ാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് 30 വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. 31 മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം 17 വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ 18-ാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് 1.5 വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി 12 രാശിക്കാർക്കും അതിലെ 27 നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. സൂര്യൻ ഈ മാസം ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ സൂര്യൻ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ദോഷഫലങ്ങളെ നൽകാറുണ്ട്. എന്നാൽ മെയ് മാസം 14-ാം തീയതി വരെയും സൂര്യൻ ഉച്ചനായും പ്രബലനായുമാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ ദോഷഫലങ്ങളെ കാര്യമായി നൽകില്ല എന്ന് മാത്രമല്ല, ഗുണങ്ങളെ നൽകുകയും ചെയ്യും. ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടിൽ കൂടി സൂര്യൻ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ ഇവരുടെ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒട്ടൊക്കെ ഒഴിയുകയും ധനാഗമത്തിനുള്ള വഴികൾ തെളിയുകയും ചെയ്യും. സൂര്യൻ എന്നത് മീനക്കൂറുകാരുടെ ആറാം ഭാവാധിപനാകയാൽ ഇവർക്ക് സൂര്യൻ മത്സരവീര്യം, പോരാട്ടവീര്യം എന്നിവ നൽകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ പരിശ്രമത്താൽ വരുമാനത്തിൽ വർധനവ് നേടും. എന്നാൽ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം കൂടിയാകയാൽ രണ്ടിലെ സൂര്യൻ ചിലപ്പോൾ മുൻകോപം, എടുത്തു ചാടിയുള്ള സംസാരം എന്നിവയ്ക്ക് ഇട നൽകാമെന്നതിനാൽ വാക്കുകളിൽ ഒരു സംയമനം പാലിക്കേണ്ടതുണ്ട്.
എന്നാൽ തുടർന്ന് മെയ് മാസം 15-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് വളരെ അനുകൂലനായി ഭവിക്കുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദര ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ പരാക്രമം, വീര്യം, ഊർജം, ആത്മബലം, ഓജസ് എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. സൂര്യൻ ഈ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് വളരെയധികം ഊർജ്ജസ്വലത നൽകുന്നു. കൂടാതെ ശത്രുജയം, കടങ്ങളിൽ നിന്നും മുക്തി, ആരോഗ്യം എന്നിവയും സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കൈവരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഇവർ പതറാതെ ആത്മവിശ്വാസത്തോടുകൂടി നേരിട്ട് അവയെ തോൽപ്പിച്ച് വിജയം കൈവരിക്കും. കഴിഞ്ഞ 1.5 വർഷക്കാലമായി വ്യാഴത്തിന്റെ അനിഷ്ടസ്ഥിതിയാൽ ഏറെ പ്രതികൂലമായതും ദോഷകരമായതുമായ ഫലങ്ങൾ അനുഭവിച്ചു വരുന്ന ഈ കൂറുകാർക്ക് മെയ് മാസം 14-ാം തീയതിയോടുകൂടി ആ വ്യാഴദുരിതങ്ങളിൽ നിന്നും ഒരു അറുതി ലഭിക്കും എന്നതാണ് ഈ മാസത്തിന്റെ വലിയ ഒരു സവിശേഷത. വ്യാഴം തന്റെ ഏറ്റവും അനിഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് കഴിഞ്ഞ ഒരു വർഷമായി സഞ്ചരിച്ചു വരുന്നത്. മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഏറെ പ്രതികൂലമായ ഭാവം ആകുന്നു. മൂന്നിൽ വ്യാഴം സഞ്ചരിക്കുന്നത് വളരെ ദോഷവും ദുരിതവും നൽകുന്ന ഒന്നാകുന്നു. ശത്രുശല്യം, വിവാദം, കലഹം എന്നിവയെല്ലാം ഒന്നിനൊന്നായി വന്നു ചേരാവുന്ന അവസ്ഥയിൽ കൂടിയാണ് ഇവർ ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നാൽ മെയ് മാസം 14-ാം തീയതി വ്യാഴം ഈ മൂന്നിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. മൂന്നിൽ നിന്നും നാലിലേക്കുള്ള വ്യാഴത്തിന്റെ ഈ പ്രവേശം ഈ കൂറുകാർക്ക് വലിയ ആശ്വാസം തന്നെയാണ്. നാലാം ഭാവം എന്നതും വ്യാഴത്തിന്റെ ഇഷ്ടഭാവം ഒന്നുമല്ല. എങ്കിലും മൂന്നിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ മുറവിളി കൂട്ടുമെന്ന അവസ്ഥയെ താരതമ്യപ്പെടുത്തുമ്പോൾ നാലാം ഭാവത്തിലെ വ്യാഴം അത്ര കണ്ട് ദോഷങ്ങളെ നൽകില്ല. മൂന്നിൽ വ്യാഴം നിന്നപ്പോൾ ഉടലെടുത്ത പ്രശ്നങ്ങളുടെ കുരുക്കുകൾ ഓരോന്നായി ഒഴിഞ്ഞ് പരിഹാരമാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ തെളിയും. കൂടാതെ പൂർണ്ണമായും മറഞ്ഞു നിൽക്കുന്ന ഈശ്വരകടാക്ഷം വ്യാഴം നാലാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ പതിയെ തെളിഞ്ഞ് തുടങ്ങുകയും ചെയ്യും. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബത്തെയും ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. അതിനാൽ ഈ സമയം മാതാവിനും കുടുംബാംഗങ്ങൾക്കും രോഗപ്രതിരോധ ശേഷി അല്പം കുറഞ്ഞിരിക്കാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആയിരിക്കും. ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയും വന്നു ഭവിക്കാം. മത്സര പരീക്ഷകളിലും ഇവർക്ക് പരാജയം സംഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവ സൃഷ്ടിക്കാം. ബുധൻ ഈ കൂറുകാരുടെ ജന്മം, 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക.
ഒന്നാം ഭാവം അഥവാ ജന്മം എന്നത് ബുധന്റെ അനിഷ്ടഭാവമാകയാൽ ബുധൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ബന്ധുമിത്രാദികളുമായ അഭിപ്രായ ഭിന്നതകൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ധനനഷ്ടം എന്നിവയെല്ലാം ബുധൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ദോഷങ്ങൾ ആണ്. എന്നാൽ തുടർന്ന് മെയ് മാസം 7-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ബുധൻ ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. രണ്ടാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. മനസ്സുഖം, സമാധാനം, ധനാഗമം, സാമ്പത്തികമായ പുരോഗതി എന്നിവയെല്ലാം രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ വാക്സ്ഥാനമായ രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് വാക്വൈഭവം, വാക്ചാരുത, നല്ല ആശയവിനിമയം എന്നിവയെയും നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി തന്നെയാണ് ഈ മാസം സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശാരീരികമായ സൗഖ്യം, മാനസികമായ സൗഖ്യം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഇവർക്ക് ഉണ്ടാകും. തൊഴിൽ രംഗത്തെ പ്രതിസന്ധികൾ എല്ലാം നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും ഉപായങ്ങളും ഇവർക്ക് തുറന്നു കിട്ടും. വസ്ത്രലാഭം, വാഹനലാഭം, വസ്തുലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധനനിക്ഷേപങ്ങൾക്കും ഭൂമി ക്രയവിക്രയങ്ങൾക്കും ഈ സമയം അനുകൂലം ആകുന്നു. ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ജന്മശനി എന്ന അവസ്ഥ ഏഴര ശനിക്കാലത്തെ പ്രതികൂലമായ ഒരു അവസ്ഥയാണ് എന്ന് അറിയുക. ശരീരസൗഖ്യം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം എന്ന് അറിയപ്പെടുന്ന ജന്മം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, ഭയം, പരാജയം എന്നിവയെ എല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലം. എന്നാൽ ഇവിടെ ശനി പ്രവേശിക്കുന്നത് സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ ക്ഷേത്രമായ മീനത്തിലാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. വ്യാഴം എന്നത് ശനിയുടെ ശത്രുക്ഷേത്രമല്ല എന്നതും ശനിയുടെ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നു. മാത്രമല്ല, വ്യാഴം എന്നത് മീനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ മീനക്കൂറുകാർക്ക് ജന്മശനി അത്ര കണ്ട് ദുരിതങ്ങളെ വിതയ്ക്കില്ല. വരുന്ന മെയ് 18-ാം തീയതി നടക്കുന്ന രാഹുകേതു മാറ്റവും ഈ കൂറുകാർക്ക് ആശ്വാസവും ആഹ്ലാദവും ഒരേ സമയം സമ്മാനിക്കും. നിലവിൽ രാഹുവും കേതുവും ഇവർക്ക് വളരെ അനിഷ്ടഫലങ്ങൾ നൽകിയാണ് കഴിഞ്ഞ 1.5 വർഷക്കാലമായി സഞ്ചരിച്ച് പോരുന്നത്. രാഹു ഈ കൂറുകാരുടെ ഏറെ അനിഷ്ടഭാവമായ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ സഞ്ചരിച്ചു വരുന്നതിനാൽ ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, ആശുപത്രിവാസം, അതേ തുടർന്നുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ അതിൽ അധികമോ നേരിടേണ്ട അവസ്ഥ ഇവർക്ക് വന്നിരിക്കാം. എന്നാൽ ആ രാഹു മെയ് 18-ാം തീയതി ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു.
12-ാം ഭാവവും രാഹുവിന്റെ ഇഷ്ടഭാവമല്ല. എങ്കിലും ജന്മരാശിയിലെ രാഹുവിനെ അപേക്ഷിച്ച് 12-ലെ രാഹു ദോഷങ്ങൾക്ക് കാഠിന്യം കുറയും. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികളും ഉടലെടുക്കാം. എന്നാൽ 12-ാം ഭാവത്തിന് വിദേശവുമായി ബന്ധം വരുന്നു എന്നതിനാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ ചില നേട്ടങ്ങൾ, പഠനം, ഗവേഷണം, ഉപരിപഠനം എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ സമയവും ആകും ഇത്. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഈ കൂറുകാരുടെ ദാമ്പത്യ ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം ഏറെ അസ്വാരസ്യങ്ങൾ, കലഹം, മാനസികമായ അകൽച്ച എന്നിവയെ എല്ലാം സൃഷ്ടിച്ചു പോന്ന കേതു ഈ കൂറുകാർക്ക് വരുന്ന രാശിമാറ്റത്തിലൂടെ ഏറെ അഭീഷ്ടദായകനായി ഭവിക്കുന്നുവെന്നത് ഇവർക്ക് വളരെയധികം ആഹ്ലാദിക്കാനുള്ള വക നൽകുന്നു. കേതു ഈ കൂറുകാരുടെ 6-ാം ഭാവത്തിലേക്കാണ് മെയ് മാസം 18-ാം തീയതി പ്രവേശിക്കുക. 6-ാം ഭാവം എന്നത് കേതുവിന്റെ ഇഷ്ടഭാവം ആകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ, നെഗറ്റീവ് എനർജി എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഈ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഈ കൂറുകാർ കൈവരിക്കുന്നു. ഏകാഗ്രത, പോസിറ്റീവ് എനർജി, മനസ്സുഖം എന്നിവയും ഇവർക്ക് കൈവരും. കൂടാതെ 7-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് കേതു മാറിയതിനാൽ ഇവർക്ക് ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന എല്ലാ പ്രതിസന്ധികളും അനൈക്യവും മാറി നല്ല ഐക്യം, പരസ്പര ധാരണ, ക്ഷേമം എന്നിവ ഉണ്ടാകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി നേരിടും. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയും വന്നു ചേരും. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ 6-ൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ ഇരുട്ടത്ത് കല്ലും മുള്ളും നിറഞ്ഞൊരു കാട്ടിലൂടെ നടക്കുന്ന ഒരു വ്യക്തിക്ക് ആശ്വാസമായി പ്രകാശവും പാദരക്ഷയും ഒരേ സമയം കിട്ടുന്നൊരു പ്രതീതിയാണ് മീനക്കൂറുകാർക്ക് ഈ മാസം ലഭിക്കുന്നത്. മൂന്നിലെ മുറവിളി കൂട്ടുന്ന വ്യാഴവും ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ കല്ലുകടി സൃഷ്ടിച്ച കേതുവും രാശിമാറ്റത്തിലൂടെ ഇവർക്ക് വലിയ ആശ്വാസം ഏകുന്നു. കൂടാതെ ഈ മാസം സൂര്യനും ഉച്ചനായി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനി, ചൊവ്വ എന്നിവർ പ്രതികൂലർ ആകുന്നു. എങ്കിലും 4ഉം 5ഉം ഗ്രഹങ്ങൾ ഒരേ സമയം പ്രതികൂലരായി നിന്ന അവസ്ഥയിൽ നിന്നും കരകയറി വന്ന ഈ കൂറുകാർക്ക് ഇനി ആശ്വാസത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഊർജത്തിന്റെയും നാളുകളെ ദൈവം നൽകുവാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.